നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഒരു വലിയ ത്രികോണ മത്സരത്തിന് വേദിയാകുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ ആര് ജയിക്കുമെന്നുള്ളത് പ്രവചനാതീതമായ കാര്യം തന്നെയാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പ് ചൂട് അതിവേഗത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണ് തിരുവനന്തപുരം, തൃശ്ശൂർ പോലെ തന്നെ. കാരണം അതിന് കാരണം BJPയുടെ സ്ഥാനാർത്ഥി നിർണയമാണ്. BJP അപ്രതീക്ഷിതമായി ഒരു കേന്ദ്രമന്ത്രിയെ തന്നെ രംഗത്തിറക്കിയതോടെ തെരഞ്ഞെടുപ്പ് ചൂട് അധികരിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ. തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 15 വർഷമായി തിരുവനന്തപുരത്തു നിന്നുള്ള MP Sasi തരൂരാണ്. എന്നാൽ ശശി തരൂർ ഒരു വികസനവും ചെയ്തിട്ടില്ല എന്ന് നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. ശശി തരൂർ ആകെ ചെയ്തത് ചില ഹൈമാസ്റ്റ് ലൈറ്റുകൾ മാത്രം അവിടെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ ആയപ്പോഴേക്കും അവിടെ ഉണ്ടാക്കി ആ തരത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്ന ചില പ്രവർത്തനങ്ങൾ മാത്രമാണ് നടത്തിയിട്ടുള്ളത് നമുക്കേവർക്കും അറിയാം. ശശി തരൂരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പോലും, മണ്ഡലത്തിലെ ഒരാൾക്ക് കാണാൻ പോലും കിട്ടാത്തൊരു നേതാവ് കൂടിയാണ് ശശി തരൂർ. ശശി തരൂരിനെ ഈ ഇലക്ഷൻ സമയത്ത് മാത്രമാണ് ഒരു 10-30 ദിവസമൊക്കെ അടുപ്പിച്ച് ശശി തരൂർ കേരളത്തിലുണ്ടാകുന്നത്. ആ ഇലക്ഷൻ പ്രവർത്തന സമയത്ത് മാത്രമാണ്. അല്ലാത്ത സമയത്ത് ശശി തരൂർ കേരളത്തിൽ യാതൊരു തരത്തിലും തിരുവനന്തപുരത്തേക്ക് എത്തുന്നത് തന്നെ വളരെ കുറച്ച് സമയങ്ങളിൽ മാത്രമാണ്. അങ്ങനെ ഒരു MP ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ വേണോ എന്ന് ജനങ്ങൾ പലരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചിന്തിച്ചു തുടങ്ങി. സാധാരണ കഴിഞ്ഞ 15 വർഷത്തെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നടന്നുകൊണ്ടിരുന്നത് ശശി തരൂർ വിശ്വപൗരനാണ് എന്ന വാദമുയർത്തിക്കൊണ്ടാണ് പലരും ഇത്തരത്തിൽ ശശി തരൂരിനെ ജയിപ്പിച്ചു വിട്ടിരുന്നത്. അതിൽ തന്നെ ടെക്കികൾ, സ്ത്രീകൾ, കുട്ടികൾ, അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസമുള്ളവരുടെ ഒരു വലിയ തലമുറ, ഇവരെ വിദ്യാഭ്യാസമുള്ളവർ, ആ തരത്തിലുള്ളവരൊക്കെ ശശി തരൂരിനായിരുന്നു വോട്ട് ചെയ്തിരുന്നത്. എന്ത് ചെയ്താലും CPM ഒരു തരത്തിലും അവിടെ രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥ പല ഘട്ടങ്ങളിലും സംജാതമായത് അങ്ങനെ തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ശശി തരൂരിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥാനാർത്ഥി, ശശി തരൂരിനെ നമുക്ക് പറയുന്നതിനേക്കാൾ വളരെ മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖരൻ. നമുക്കറിയാം, തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരാൾ. അങ്ങനെ ഒരാൾ കേന്ദ്രമന്ത്രി പദം, പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രി സ്ഥാനം കൂടിയുള്ള ഒരാൾ, അങ്ങനെ ഒരാൾ തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് ചിത്രം തന്നെ മാറുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശശി തരൂർ എങ്ങനെയാണോ മണ്ഡലത്തിൽ സുപരിചിതനായത്, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറും ഏതാണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തന്നെ മണ്ഡലത്തിൽ ഇപ്പോൾ സുപരിചിതനായി കഴിഞ്ഞു. നേരത്തെ ഇവർ ഉയർത്തിയൊരു വാദം രാജീവ് ചന്ദ്രശേഖർ മണ്ഡലത്തിന് സുപരിചിതനല്ല, മലയാളിയല്ല എന്നൊക്കെയാണ്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ മലയാളിയുമാണ്, അദ്ദേഹം സുപരിചിതനുമാണ്. അദ്ദേഹത്തിന് വലിയ തരത്തിലുള്ള ഒരു അക്സെപ്റ്റൻസ് ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ ലഭ്യമായിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം വന്ന് പറഞ്ഞ ഉടൻ തന്നെ AI lab, സ്കൂളുകളിൽ AI lab സ്ഥാപിക്കുന്ന കാര്യമായാലും ഉടൻ തന്നെ അത് നടപ്പിലാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തവണ തെരഞ്ഞെടുപ്പ് ചിത്രം തിരുവനന്തപുരത്ത് അല്പം വ്യത്യസ്തമാകുമെന്നാണ്. ശശി തരൂർ ഏതാണ്ട് ഒരു പതിഞ്ഞ മട്ടിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. കേരളത്തിലെ Congress നേതാക്കന്മാരെല്ലാം BJPയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. ശശി തരൂർ അടക്കമുള്ളവർക്ക് അത്തരത്തിലുള്ള ചില ചിന്തകളുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ വന്നിരുന്നു. ഇത്തവണ മത്സരിക്കാനില്ല എന്ന് ശശി തരൂരും പറഞ്ഞിരുന്നതാണ്. എങ്കിലും പിന്നീട് എല്ലാ MP മാരും മത്സരിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ശശി തരൂരിനെയും വീണ്ടും ശശി തരൂർ മത്സരിക്കാൻ ഗോദയിൽ ഇറങ്ങുകയായിരുന്നു. ഏതായാലും ഇനി ജയിക്കേണ്ട എന്ന തരത്തിലാണ് ഇപ്പോൾ ശശി തരൂരിന്റെ മത്സരമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജയിക്കാതിരുന്നാൽ ശശി തരൂരിന് ഗുണമുണ്ട്. ജയിച്ചാൽ കേന്ദ്രമന്ത്രിയായി രാജീവ് ചന്ദ്രശേഖർ വരുമെന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ ജയിക്കാതിരുന്നാലും ശശി തരൂരിന് ഗുണമാണ്. കാരണം ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ജയിക്കാതിരുന്നാൽ ശശി തരൂരിന് Congress ഇനെ കുറ്റം പറഞ്ഞ്, Congress ഇനെ കാലുവാരലിനെയൊക്കെ കുറ്റം പറഞ്ഞ് BJPയിലേക്ക് പോകാൻ കഴിയും. ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത 5 വർഷത്തേക്ക് അതിനുള്ള സാധ്യതകളുമില്ല. അതുകൊണ്ട് തന്നെ ജയിക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ തേടുകയാണ് ഇപ്പോൾ ശശി തരൂർ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ ഇപ്പോൾ വലിയ മെല്ലപ്പൊക്കിലാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കണ്ടാൽ നമുക്കറിയാം. മാത്രമല്ല തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്ത് അദ്ദേഹം, കാരണം ജയിച്ചാലും ഒരു 40 സീറ്റോ 30 സീറ്റോ ഒക്കെ കിട്ടുന്ന Congress ഇന്റെ ലേബലിൽ ജയിച്ചു വന്നിട്ടും ശശി തരൂരിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇന്ത്യ സഖ്യം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും ഇന്ത്യ സഖ്യമൊന്നും ഒരു കാലത്തും പ്രാബല്യത്തിലാകില്ലെന്നും അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന് ശശി തരൂരിനെ പോലെ രാഷ്ട്രീയം അറിയുന്ന ഒരാൾക്ക് വ്യക്തമായി അറിയുന്ന ഒരാളാണ്. ശശി തരൂർ അല്പം കൂടി ബുദ്ധിയുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ശശി തരൂരിന് Congress ഇൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയാം, അതിന്റെ യഥാർത്ഥ സെൻസിൽ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസമുള്ള ശശി തരൂർ ചിന്തിക്കുന്നതും അങ്ങനെ തന്നെയാവും. ശശി തരൂരൊക്കെ പ്രായമായ ആൾക്കാരാണ്. യുവതലമുറയടക്കം BJPയിലേക്ക് വരാൻ ഇപ്പോൾ ഇരിക്കുന്നു. കാരണം ഇനി അടുത്ത ഒരു 10 വർഷത്തേക്കെങ്കിലും Bjp ഭരിക്കുമെന്ന് ഉറപ്പാണ്. ഒരു സഖ്യമുണ്ടായി വരികയോ അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടാവുകയോ ചെയ്യാനുള്ള സാധ്യതകളൊന്നുമില്ല. അത്തരം Congress ഇൽ തന്നെ അങ്ങനെ ഒരു നേതാവുമില്ല. രണ്ടാം തലമുറയിൽ പോലും നല്ല നേതാക്കന്മാരെ ഉണ്ടാക്കാനും കഴിയുന്നില്ല. അങ്ങനെ സോണിയാഗാന്ധി മാത്രമാണ് എങ്ങനെ പാർട്ടിയെങ്കിലും ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഏതായാലും മല്ലികാർജുൻ ഖാർഗെ പ്രസിഡന്റായി വരുമ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു Congress ഇനുണ്ടായത്. ആ പ്രതീക്ഷ ഇപ്പോഴില്ല. ഏതായാലും ശശി തരൂരടക്കമുള്ളവർ കേരളത്തിലെങ്കിലും ഭരണം പിടിക്കാമെന്ന പ്രതീക്ഷ അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഇനി ഒരു പക്ഷേ അതിനും സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ Congress ഇന്റെ തമ്മിത്തല്ല്. അപ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രിയാകാനാണ് അദ്ദേഹം ശശി തരൂർ അടക്കമുള്ളവർ നടക്കുന്നത് എന്നാണ് നേരത്തെ മനസ്സിലായത്. പക്ഷേ അതിനുള്ള സാധ്യതകളും ഇനി മുമ്പോട്ടില്ല എന്ന് ശശി തരൂരിനെ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാനുള്ള മത്സരമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂർ ഇപ്പോൾ മെല്ലപ്പോക്ക് നടത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ശശി തരൂരിന് പ്രത്യേകിച്ച് മണ്ഡലത്തിലൊന്നും ചെയ്യാനില്ല. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അവസരം. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം എത്തിയാൽ വലിയ രീതിയിലുള്ള വികസനം ഉണ്ടാകുമെന്ന് നമുക്കേവർക്കും അറിയാം. കാരണം എന്തെങ്കിലും വികസനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാൾ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ നോമിനിയാണ്, Modi യുടെ ഗ്യാരണ്ടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തുകാർ ഇത്തവണ രാജീവ് ചന്ദ്രശേഖറെ ജയിപ്പിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ആരോടെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ഫീൽഡിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ് രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമാണ്. അതുകൊണ്ട് ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ തന്നെയാകും തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തെ നയിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് ജനങ്ങളേവരും ഒറ്റ സ്വരത്തിൽ പറയുന്നത്.